ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കത്തോലിക്ക സഭയിൽ കർമ്മല മാതാവിനോടുള്ള ഭക്തി ആരംഭിച്ചത് 12-ാം നൂറ്റാണ്ടിലാണ്. ഇസ്രായേലിലെ കർമ്മൽ മലയുടെ താഴ്വരയിൽ ഒരു കൂട്ടം സന്യാസിമാർ ചേർന്ന് ഒരു സന്യാസ സഭ സ്ഥാപിച്ചു. അവരുടെ ആശ്രമത്തിന് ദൈവമാതാവിന്റെ പേരാണ് അവർ നൽകിയത്. മാതാവിനോടുള്ള അവരുടെ ഭക്തിയും കർമ്മൽ മലയിലുള്ള അവരുടെ താമസവും അവർക്ക് കർമ്മൽ സഹോദരങ്ങളെന്ന പേര് ലഭിക്കാനിടയായി. കുരിശുയുദ്ധകാലത്ത് യൂറോപ്പിൽ തഴച്ചു വളർന്ന ഈ സഭയ്ക്ക് അവിടെ എതിർപ്പ് നേരിടേണ്ടി വന്നു. 1251-ൽ അന്നത്തെ സുപ്പീരിയറായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഉത്തരീയം നൽകിക്കൊണ്ട് മാതാവ് പറഞ്ഞു, എന്റെ സാഹോദര്യത്തിന്റെ അടയാളവും രക്ഷയുടെ അച്ചാരവുമായ ഉത്തരീയം സ്വീകരിക്കുക. ഇത് ധരിച്ച് മരിക്കുന്നവർ നശിക്കുകയില്ല. ക്രമേണ ലോകമാസകലമുള്ള എല്ലാ മാതൃഭക്തരും കർമ്മലോത്തരീയം ധരിക്കാൻ തുടങ്ങി. 1322-ൽ ജോൺ 22-ാമൻ മാർപ്പാപ്പയ്ക്ക് കാണപ്പെട്ട് മാതാവ് മറ്റൊരു വാഗ്ദാനം കൂടി നൽകുകയുണ്ടായി. കൃപാവരങ്ങളുടെ രാജ്ഞിയായ ഞാൻ ശനിയാഴ്ച തോറും ശുദ്ധീകരണ സ്ഥലത്തിൽ ഇറങ്ങിച്ചെന്ന് ഉത്തരീയം ധരിച്ച് മരിച്ചിട്ടുള്ളവരെയും ചില വ്യവസ്ഥകളനുസരിച്ച് മരിച്ചവരെയും അവിടുന്ന് മോചിപ്പിക്കും. 14-ാം നൂറ്റാണ്ട് മുതൽ ജൂലൈ 16-ാം തീയതി സഭ കർമ്മല മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. നമുക്കും ഈ ക്രിസ്മസ് കാലം മാതാവിനോടുള്ള കൂടുതൽ ഭക്തിയിൽ വളരാം. ഏവർക്കും ക്രിസ്മസിന്റെ ആശംസകൾ. ആമേൻ.